Send hi, click cancel. Okay.
രണ്ടുപേര് കാണുന്നുണ്ടല്ലോ, ഒന്ന് കമന്റ് ഇടണേ, ലൈക്ക് അടിക്കണേ. ഓ, thank you. എന്തോന്നു? സീരിയസ് സിറിയ, ഹായ്, welcome.
ശരിയാ.
പുതിയ ആളാണല്ലോ, ലൈവിലേക്ക് സ്വാഗതം. ഇത് എന്താ ചേച്ചി ഒരു തവണ വരുമ്പോൾ വേറെ വേറെ? എന്തോന്നു? ഇത് എന്താ ചേച്ചി ഒരു തവണ വരുമ്പോഴും വേറെ വേറെ?
ഇതെന്താ?
എന്താണ് ചോദിച്ചത് ശ്രീലക്ഷ്മി? അത് എനിക്ക് കമന്റ്, ബാഡ് കമന്റ് ഇട്ടാൽ അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റൂലായിരുന്നു. ഞാൻ എൻ്റെ കമന്റ് പറഞ്ഞില്ലായിരുന്നു. അതാണ് ഞാൻ ഓഫ് ചെയ്യാതെ നോക്കിയപ്പോൾ ഒരാൾ ബാഡ് കമന്റ് ഇട്ട് കണ്ടില്ലേ? അപ്പോഴത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതൊന്നും ചെയ്യാൻ പറ്റിയില്ല.
എന്തൊരു
അത് ലൈവ് ഞാൻ കട്ട് ചെയ്ത് പുതിയതായിട്ട് ആദ്യമായിട്ട് തുടങ്ങി. ശ്രീലക്ഷ്മി, ലൈക്ക് അടിക്കണം. അത് ഒരു ബാഡ് കമന്റ് വന്നു, അപ്പോൾ എനിക്കതിനെ റിമൂവ് ചെയ്യണമെങ്കിൽ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാനത് ലൈവ് ലൈക്സ് വന്നാ ലൈക്ക് ഞാനത് കട്ട് ചെയ്തിരുന്നു.
ഇത്ര ലൈക്ക് ചെയ്തിട്ടും ലൈക്ക് മൂന്ന് പേര് കാണുന്നുണ്ടല്ലോ.
എനിക്ക് കമന്റ് അതിൽ കാണുന്നില്ലായിരുന്നു എൻ്റെ ഫോണിൽ. ഞാൻ വേറെ ഫോണിൽ നിന്ന് വായിച്ചുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തപ്പോഴാണ് ഒരു ബാഡ് കമന്റ് കയറി വന്നത്. അപ്പോഴത് നമുക്ക് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ നമുക്കത് പറ്റണില്ല. അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് ഒന്നുകൂടെ കയറിയതാണ്.
ഉം.
Thank you, thank you. ഇപ്പോഴല്ലേ ശ്രീലക്ഷ്മൺ ആദ്യത്തെ ലൈക്ക് അടിച്ചല്ലോ. ചിലർ വരുമല്ല നമുക്ക് പണിയുണ്ടാക്കാൻ. അവരെ നമുക്ക് തടയാൻ പറ്റൂല ലൈക്ക് കമന്റ് ഇട്ടില്ലെങ്കിൽ.
ഇപ്പൊ നമുക്ക് വലിയ കമന്റ് കാണുന്നുണ്ട്.
ഇപ്പൊ ശരിയായിട്ടുണ്ട്. ശ്രീയ സി
സിയാറ.
19 ആണല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ഒക്കെ ഇടണേ, ലൈക്ക് അടിച്ച് ലൈവ് സപ്പോർട്ട് ചെയ്യണേ. നാളെ ഉണ്ടാകില്ല ചേച്ചി. ഓ, അറിയാം അറിയാം, ബിസി ആയിരിക്കുമല്ലോ. ക്ഷീണോ? യാത്രാ ക്ഷീണം കാണും.
Sera, okay, Sera.
നാല് പേര് കാണുമല്ലോ. പെട്ടെന്ന് ലൈവ് ലൈക്ക് അടിക്കണേ, ലൈവ് സപ്പോർട്ട് ചെയ്യണേ, കമന്റ് ഇടണേ. ആരാന്ന് നോക്ക്. നാല് പേര് കാണുമല്ലോ. കമന്റ് ഇട്ട് ലൈവ് സപ്പോർട്ട് ആവുക, ആക്റ്റീവ് ആക്കി തരൂ പ്ലീസ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു? എന്തൊക്കെയുണ്ട് വിശേഷം?
ഒരാൾ ലൈക്ക് ചെയ്തിട്ടില്ലല്ലോ.
എല്ലാവരും വന്നു, പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ഇടണേ. ചേച്ചി, വണ്ടി വന്ന് ഇറങ്ങാൻ പോവാ, ബൈ ചേച്ചി. മോളൂസ് ബൈ. ഓക്കെ ഓക്കെ, നല്ലൊരു യാത്ര നേരുന്നു. വഴി അടിച്ചു പൊളിക്കൂ. ക്രിസ്റ്റീന, ക്രിസ്റ്റീനായോ? ഹായ് ചേച്ചി. ഹായ്, welcome. ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് ഈവനിങ്. ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിരിക്കുന്നു? എവിടെയാണ് സ്ഥലം? വിശേഷങ്ങളൊക്കെ പറയൂ. ചാനലാണോ ക്രിസ്റ്റീന?
പുതിയ ആളാണല്ലോ. നമ്മൾ ഷോർട്സ് ഒക്കെ കാണണേ, കമന്റ് ഇടണേ. Thanks ചേച്ചി. ഓക്കെ ഓക്കെ ശ്രീലക്ഷ്മി. ID ആണോ? ID ആണോ? വന്നതിൽ സന്തോഷം. ലൈവ് സപ്പോർട്ട് ചെയ്ത സന്തോഷം. ക്രിസ്റ്റീന, നമ്മൾ ഷോർട്സ് കണ്ട് കമന്റ് ഇട്ട് ലൈക്ക് അടിച്ച് ചാനൽ സബ്ബാക്കണേ. Like, thank you, thank you Christina. നിലമ്പൂരാണോ? എവിടുന്ന? ഞാൻ ട്രിവാൻഡ്രമാണ് ക്രിസ്റ്റീന. നിലമ്പൂർ എവിടെയാണ് സ്ഥലം? ഏത് ജില്ലയിലാണ് നിലമ്പൂർ? കേട്ടിട്ടുണ്ട്, അറിഞ്ഞൂടാ. ഹായ് ഹായ് ചേട്ടാ, സത്യം ഗുരുവായൂർ. Welcome, ലൈവിലേക്ക് സ്വാഗതം. അഞ്ചാമത്തെ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നു. Thank you, thank you. മലപ്പുറമാണോ? മലപ്പുറം, okay okay, Malappuram അറിയാം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യാണോ പഠിക്കുകയാണോ? 12 പേര് ലൈക്ക് അടിക്കണേ. വർക്കാണോ? ആണോ? ഞാൻ ബിടെക് കഴിഞ്ഞു ഇരിക്കുന്നു. ബിടെക് കഴിഞ്ഞിരിക്കുന്നു. Okay okay. ജോലിയൊന്നും ആയില്ലേ? ഇല്ല, ഇല്ല. Okay okay. ഞാൻ വർക്ക് ചെയ്തിരുന്നു, ഇപ്പോൾ ഇല്ല. MMC events official. എന്തോ ആ ലാമിയ, ലാമിയ പേരോ? ലാമിയ, ഹായ് ലാമിയ, welcome. പുതിയ ആളാണല്ലോ, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? എവിടെയാണ് സ്ഥലം? ലൈക്ക് അടിക്കണേ. എന്താരം വർക്കോ? എന്തോ എന്താരം വർക്കോ? ഏത് വർക്കെന്നോ? ഞാൻ കോളേജിൽ ലാബ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു. Lab assistant. MG LLA M എന്തോന്ന്? ഓക്കെ എന്ന് പറയണു. MG ലാ എന്താണ് മനസ്സിലായില്ലല്ലോ. ലാമിയ, ലാമിയ തന്നെ. ലാമിയ, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? എവിടെയാണ് സ്ഥലം?
എന്ത്? അതെവിടാ? അത് തന്നെ, അതെവിടാണ്? അതേതാണ് ഈ സ്ഥലം? 10 പേര് കാണുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നല്ല ലൈക്ക് അടിക്കണേ, ഡബിൾ ടാപ്പ് ചെയ്യണേ, ഡബിൾ ടാപ്പ് ചെയ്യണേ, പ്ലീസ് പ്ലീസ്. ഇതൊന്ന് കാട്ടിലോ? അതെവിടെയാണ് ഈ കാക്കാട്ടിൽ? ഇതൊക്കെ എന്താണ്, സ്ഥലമാണോ? ആദ്യമായി കേൾക്കുന്നു. അതെവിടെയാണ്? അത് തന്നെ, അതെവിടെയാണെന്ന്. കാക്കാട്ടിൽ ഏതോ കാട്ടില്ല. നരിപ്പാട്ടാ, നരിപ്പാട്ടാ. ഓ, വയനാടാണോ? വയനാട് ഇങ്ങനെ സ്ഥലമുണ്ടോ? അറിയില്ല നമുക്ക്. വയനാടെന്ന് മാത്രം. ആ, പിന്നെ സുൽത്താൻ ബത്തേരിയൊക്കെ അറിയാം. ഈ നരിപ്പാട്ടൊക്കെ നമുക്ക് അറിഞ്ഞൂടാ. ക്രിസ്റ്റീനയ്ക്ക് അറിയാമോ സ്ഥലം? എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ആറ് പേര് കാണുമല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ഒക്കെ ഇട്ട് ലൈവ് സപ്പോർട്ട് ചെയ്യണേ. ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വായോ എല്ലാവരും. ഡബിൾ ടാപ്പ് ചെയ്യണേ. ഇല്ല ചേച്ചി, അത് തന്നെ എനിക്ക് മനസ്സിലായില്ല. ലാമിയ എന്ന പേര് തന്നെ. രണ്ടുപേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്കൊക്കെ അടിക്കണേ. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. ക്രിസ്റ്റീന കഴിച്ചോ? എന്താണ് ഇന്ന് സ്പെഷ്യൽ ഫുഡ്? ക്രിസ്റ്റീന വീട്ടിൽ ആരൊക്കെയുണ്ട്? ഓട്സോ? ഡയറ്റ് ആണോ? ഡയറ്റ്.
യാ. വീട്ടിൽ ആരൊക്കെയുണ്ട് ക്രിസ്റ്റീന? വിശേഷങ്ങൾ പറയൂ. Mummy, papa, sister. Okay. Sister പഠിക്കുകയാണോ? അതെ, യാ. ഷോർട്സ് ഒക്കെ ഉണ്ടോ ക്രിസ്റ്റീന നമ്മുടെ? ഇഷ്ടപ്പെട്ടോ? കൂട്ടാക്കിയിട്ടുണ്ടോ നമ്മളെ? സബ് ചെയ്തിട്ടുണ്ടോ? മൂന്ന് പേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കണേ, പ്ലീസ് പ്ലീസ്. സിസ്റ്റർ പഠിക്കുന്നു. അത് കൊള്ളാലോ. ഇപ്പം ഫോട്ടോ മാറിയില്ലോ കുഞ്ഞേ നിന്റെ. ക്രിസ്റ്റീന, അതിന്റെ ഇടയ്ക്ക് ഫോട്ടോ മാറിയോ? പ്രൊഫൈൽ പിക്ചർ ഞാൻ ഇപ്പോൾ മാറ്റി. ഓ, okay okay. ഇതാണോ പഴയതാണോ കൂടുതൽ ബ്യൂട്ടിഫുൾ എന്നാ? ഇത് കൊള്ളാം. ഇതാണോ പഴയതാണോ മോർ ബ്യൂട്ടിഫുൾ?
ക്രിസ്റ്റീന.
ക്രിസ്റ്റീന.
ഹായ് ക്രിസ്റ്റീന.
അഞ്ചു പേരുണ്ട് കാണണല്ലോ. പെട്ടെന്ന് പെട്ടെന്ന്.
സാബിത് സലാം ചേച്ചി, മിച്ചി ചേച്ചി.
സുബിതാസനം.
ഹായ് മിച്ചി ചേച്ചി.
ഹലോ, ഹായ്. ലൈക്ക് അടിക്കണേ മോളെ, ലൈക്ക് അടിക്കണേ.
ഓ, മിച്ചി ചേച്ചി ലൈവ്.
ഹലോ സുബൈർ.
സുബൈർ.
ഹായ്, welcome. ലൈവിലേക്ക് സ്വാഗതം. പുതിയ ആളാണെങ്കിൽ ലൈക്ക്, ഷോർട്സ് കണ്ട് കമന്റ് ഇട്ട് ചാനൽ സബ് ചെയ്യണേ. ഡബിൾ ടാപ്പ് ചെയ്യണേ, ഡബിൾ ടാപ്പ്.
ചേച്ചി പഠിച്ചു കഴിഞ്ഞോ?
പോയോ സുബൈർ?
സലാം. വിജി ചേച്ചി പോയോ?
അഷ്റഫ്, ഹായ്. സബ്സ്ക്രൈബ്. ഓഹോ, thank you, thank you Christina. Ashraf, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഹായ്, welcome. സുഖമാണോ? എവിടെയാണ് സ്ഥലം? ചാനൽ കൂട്ടാക്കണേ, ലൈവ് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിക്കണേ പ്ലീസ്. ചേച്ചി എന്താ കാണുന്നേന്നോ? വേറൊരു ഫോൺ.
അമ്മ, കിട്ടി എനിക്ക് പാട്ട്.
കാണുന്നവരെല്ലാം ലൈക്ക് അടിച്ച് ലൈവ് സപ്പോർട്ട് ചെയ്യണേ, ഡബിൾ ടാപ്പ് ചെയ്യണേ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യണേ. എന്താ?
അതിനെ രണ്ട് ഫോൺ.
എന്താ രണ്ട് ഫോൺ? ഒന്ന് old.
This one is new. Okay.
മോള് മൂന്നാം ക്ലാസ്, തേർഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്.
ഞാൻ എന്നാ പിന്നെ വരാമേ. Okay, bye bye live. Thank you Christina, good night, bye. ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഞാനും പോവുകയാണ് Christina. Okay okay, bye bye. നാലുപേര് കാണില്ല, പെട്ടെന്ന് ലൈക്ക് അടിച്ചൊന്ന് ടെണ്ണാക്കി തരൂ. ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്, വൈൻഡപ്പ് ചെയ്യാൻ പോകണല്ലോ ലൈവ്. ഓക്കെ ചേച്ചി, ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്.
എല്ലാവർക്കും ശുഭരാത്രി.
വന്നവർക്കെല്ലാം, ലൈവിൽ വന്നവർക്കെല്ലാം നന്ദി.
നന്ദി.
Thank you, thank you. Sreelakshmi പോയി, എല്ലാവർക്കും thank you. അടുത്ത ലൈവിൽ കാണാം. ഓക്കെ.